രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിന് മുൻപ് ഐ പി എല്ലിൽ മെഗാ താരലേലം നടക്കാനിരിക്കുകയാണ്. ലേലവുമായി ബന്ധപ്പെട്ട നിയമങ്ങളും വിശദ വിവരങ്ങളും ഓഗസ്റ്റ് മാസം അവസാനത്തോടെ ബി സി സി I പുറത്തുവിടുമെന്ന നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും അത് വൈകി. ഇപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ വരുമെന്നാണ് ആരാധക പ്രതീക്ഷ. കഴിഞ്ഞ ഐ പി എൽ മെഗാ ലേലത്തിന് മുൻപ് പരമാവധി നാല് കളിക്കാരെ ടീമിൽ റിട്ടൈൻ ചെയ്യാനുള്ള അവസരമായിരുന്നു ഫ്രാഞ്ചൈസികൾക്ക് ലഭിച്ചത്. ഇത്തവണ അത് അഞ്ചായി ഉയരുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഈ സാഹചര്യത്തിൽ നിലനിർത്തേണ്ട താരങ്ങളുടെ പട്ടിക തയ്യാറാക്കാനുള്ള നീക്കങ്ങൾ ഫ്രാഞ്ചൈസികൾ ആരംഭിച്ചു. ഐ പി എല്ലിൽ അഞ്ച് തവണ കിരീടം ചൂടിയ മുംബൈ ഇന്ത്യൻസും ആരെയൊക്കെ നിലനിർത്തുമെന്ന കാര്യത്തിൽ തലപുകയ്ക്കുന്നുണ്ട്. അതിനിടെ ഇപ്പോൾ ഇതാ അടുത്ത സീസണിൽ പുതിയ ക്യാപ്റ്റനെ കൊണ്ടുവരാനും അവർ തീരുമാനിച്ചെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ I P എല്ലിൽ പുതിയ ക്യാപ്റ്റനെ നിയമിക്കാനുള്ള പദ്ധതിയാണ് മുംബൈ ഇന്ത്യൻസിന്റേതെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ സീസണ് മുൻപ് രോഹിത് ശർമ്മയെ മാറ്റി ഓൾറൗണ്ടറായ ഹർദിക് പാണ്ഡ്യയെ മുംബൈ അവരുടെ പുതിയ ക്യാപ്റ്റനാക്കിയിരുന്നു. ഇത് വലിയ വിവാദമാവുകയും ചെയ്തു. മുംബൈക്ക് അഞ്ച് ഐ പി എൽ കിരീടങ്ങൾ നേടിക്കൊടുത്ത രോഹിത്തിനെ കാര്യമായ മുന്നറിയിപ്പ് പോലുമില്ലാതെ ക്യാപ്റ്റൻസിയിൽ നിന്ന് ഒഴിവാക്കിയതാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. ഹർദിക്കിന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ ദയനീയ പ്രകടനമായിരുന്നു പോയ സീസണിൽ മുംബൈയുടേത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ പത്താം സ്ഥാനത്താണ് മുംബൈ ഇന്ത്യൻസ് ഫിനിഷ് ചെയ്തത്. ഹർദിക് ക്യാപ്റ്റൻ ആയതിൽ ഡ്രസ്സിംഗ് റൂമിനുള്ളിലും ആരാധകർക്കിടയിലും വലിയ എതിർപ്പുണ്ട്. ഈ സാഹചര്യത്തിൽ വരും സീസണിലേക്ക് പുതിയ ക്യാപ്റ്റനെ നിയമിക്കാനാണ് മുംബൈയുടെ പദ്ധതി. ഹർദിക് പാണ്ഡ്യയെ മാറ്റി സൂര്യകുമാർ യാദവിനെ ടീമിന്റെ പുതിയ ക്യാപ്റ്റനാക്കാനാണ് മുംബൈ മാനേജ്മെന്റിന്റെ പദ്ധതി. മെഗാ ലേലത്തിന് മുൻപ് രണ്ടാമത്തെ റിട്ടൻഷനായാണ് സ്കൈയെ പരിഗണിക്കുന്നത് എന്നാണ് വിവരം. നിലവിൽ ഇന്ത്യയുടെ ടി ട്വന്റി ടീം നായകനാണ് സൂര്യകുമാർ യാദവ്. ടി ട്വന്റി ലോകകപ്പിന് ശേഷമായിരുന്നു Sky ഇന്ത്യയുടെ ടി ട്വന്റി ടീം നായകനായി നിയമിതനായത്. ദേശീയ ടീമിന്റെ ക്യാപ്റ്റനായ Sky ഐ പി എല്ലിലും നായകസ്ഥാനം അർഹിക്കുന്നുണ്ട്. സഹതാരങ്ങളുമായി എല്ലാം വളരെ നല്ല അടുപ്പത്തിലാണ് എന്നതും സ്കൈക്ക് ഗുണമാകും. വലങ്കയ്യൻ പേസ് ബൗളർ ജസ്പ്രീത് ബുംറയ്ക്കും മുംബൈ ഇന്ത്യൻസിന്റെ ആദ്യത്തെ റിട്ടൻഷൻ എന്നാണ് പ്രമുഖ ജേർണലിസ്റ്റായ രോഹിത് ജുഗ്ലാൻ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് മുംബൈ ഏറ്റവും ഉയർന്ന തുകയ്ക്ക് റിട്ടേൺ ചെയ്യുന്ന താരം ബുംറയായിരിക്കും. രണ്ടാമത് റിട്ടേൺ ചെയ്യുക സൂര്യകുമാർ യാദവിനെയാകും. നിലവിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ടി ട്വന്റി ബാറ്ററായ സ്കൈയെ ഉയർന്ന രണ്ടാമത്തെ റിട്ടൻഷൻ തുകയ്ക്കാവും മുംബൈ നിലനിർത്തുക. രോഹിത് ശർമ്മ, ഹർദിക് പാണ്ഡ്യ എന്നിവരിൽ ഒരാളെ മൂന്നാമനായി നിലനിർത്താനാണ് മുംബൈയുടെ പദ്ധതികൾ എന്നാണ് സൂചന. എന്നാൽ നിലനിർത്തുന്നത് മൂന്നാമത്തെ താരമായ ആയതിനാൽ ഇവരുടെ റിട്ടൻഷൻ തുകയും കുറവായിരിക്കും. ലേലത്തിലേക്ക് വന്നാൽ രോഹിത്തിനും ഹർദിക്കിനും റിട്ടൻഷൻ തുകയേക്കാൾ ഇരട്ടി ലഭിക്കുമെന്ന് ഉറപ്പാണ്.
ഈ സാഹചര്യത്തിൽ റിട്ടേൺ ചെയ്യുന്ന മൂന്നാമത്തെ താരം എന്ന ഓഫർ സ്വീകരിക്കാതെ രോഹിത്തും ഹാർദിക്കും ലേലത്തിന് പോകാനുള്ള സാധ്യതകളാണ് ഉയർന്നു നിൽക്കുന്നത്. അതേസമയം ഐ പി എല്ലിൽ സാധാരണ മൂന്ന് വർഷങ്ങൾ കൂടുമ്പോഴാണ് മെഗാ താരലേലം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസണിലായിരുന്നു ഇതിനു മുൻപ് മെഗാ ലേലം നടന്നത്. ഇത്തവണത്തെ താരലേലം നവംബർ അവസാനമോ ഡിസംബറിലോ നടക്കുമെന്നാണ് സൂചനകൾ.